ഞാൻ എൻ്റെ ജീവിതത്തിൽ സിഹറുബാധത്തിലാകാൻ വേണ്ടി ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട് ഷെയ്ത്വാനിൻ്റെ പൈശാചിക പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി എത്രയോ അമലുകൾ സ്വന്തമായും മറ്റുള്ളവരുടെ അടുക്കൽ പോയി സയ്യിദന്മാരുടെ അടുക്കൽ ആലിമീങ്ങളുടെ അടുക്കൽ ഇനി പോകാത്ത സ്ഥലമില്ല അത്രയും അധികം സ്ഥലങ്ങളിൽ പോയി അവർ പറയുന്നതൊക്കെ കൃത്യമായി ഞാൻ ചെയ്തിട്ടുണ്ട് എന്നിട്ടും ഉസ്താദ് എൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എൻ്റെ പ്രയാസങ്ങൾക്ക് ഒരു രക്ഷ ലഭിക്കാൻ അതൊന്നും ഒരു കാരണമായിട്ടില്ല എന്താണ് ഉസ്താദ് ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ആവുമോ എനിക്കിനി രക്ഷ ലഭിക്കുക എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരോടൊക്കെ പറയാനുള്ളത് നാം ചെയ്യുന്ന അമലുകൾ അല്ലെങ്കിൽ നാം ഇവിടെ നിന്ന് പറയുന്ന ഓരോ അമലുകളും അത് കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ അതിന് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് നിങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തേണ്ട ചില കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾ പറയാതെ ആ കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞാലും നിങ്ങൾ ഏത് വലിയ ആലിമിന്റെ അടുക്കൽ പോയി തങ്ങന്മാരുടെ അടുക്കൽ പോയിട്ട് അവർ പറയുന്ന അമലുകൾ ചെയ്താലും അതൊരിക്കലും ബാത്തിലാകാൻ പോകുന്നില്ല ആദ്യമായിട്ട് ആ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കണം എന്തുകൊണ്ട് നമ്മുടെ സിഹർ ബാത്തിലാകുന്നില്ല സിഹർ എന്നുള്ള സംഭവം കൃത്യമാണ് വ്യക്തമാണ് സത്യമാണ് അത് അബിബായ സാഹു അല്ലെല്ലാം അതങ്ങൾ അത് ഹക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട് അത് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നാം ഒരുപാട് വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട് പൈശാചിക പ്രശ്നങ്ങളില്ല അങ്ങനെ സംഭവിക്കൂല അതൊക്കെ ഒരു ആളുകള് പറയണെന്നൊക്കെ പറയുകയാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് ആളുകൾ പൈശാചിക ബാധയേറ്റ് അവർ വിളിച്ചു പറയുന്നതൊക്കെ ഈ വിനി എനിക്ക് തന്നെ നേരിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഞാൻ പോയ പല സ്ഥലങ്ങളിൽ നിന്നും ശക്തമായ രൂപത്തിൽ പിശാജു ബാധയേറ്റിട്ട് കൃത്യമായി അവർ അട്ടഹസിക്കുന്നതും അവർ വിളിച്ചു പറയുന്നതും അവർ ആ പൈശാചിക ബാധയേറ്റ ആ സമയത്ത് അവർ ഇളകുന്ന സമയത്ത് അവർ വിളിച്ചു പറയുന്നതൊക്കെ കേട്ട അനുഭവത്തിന്റെ വെളിച്ചത്തില് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും അത് ഓരോ കുടുംബങ്ങളിൽ ആർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അവരെ കുടുംബങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകള് ഇത്തരം കാര്യങ്ങളൊന്നും വിശ്വസിക്കൂല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കും എന്നാൽ എനിക്ക് തന്നെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ആ പ്രശ്നം അനുഭവിക്കുന്ന എത്രയോ ആളുകള് വിദേശ രാജ്യങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ പേരൻസ് ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അവരനുഭവിക്കുന്ന ആ പൈശാചിക പ്രശ്നങ്ങളെ എന്നെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് അവർ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഇളകുന്നതിന്റെ വീഡിയോസ് അയച്ച് തന്നിട്ടൊരു ഇതാണ് ഇപ്പത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് എനിക്ക് അറിയിച്ചു തന്നവരുണ്ട് അങ്ങനെ ഇത്തരം വിഷയങ്ങളുമായിട്ട് സ്ഥിരമായി പ്രയാസപ്പെടുന്നവർക്കറിയാം അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നതിൻ്റെ ആകെ ഒരു ആശയം എന്ന് പറയുന്നത് ഇത്തരമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വിശുദ്ധ പുറത്താനുകൊണ്ട് ബാത്തിലാകാത്ത അല്ലെങ്കിൽ മഹാന്മാർ പറഞ്ഞ അമലുകളെ കൊണ്ട് ബാത്തിലാക്കാത്ത ബാത്തിലാകാത്ത ഒരു പ്രശ്നവുമില്ല എന്നിട്ടും നമ്മൾ എത്ര ചെയ്യുന്നു നാൽപ്പത്തൊന്ന് ദിവസമുള്ള അമലുകൾ കൊടുക്കപ്പെടുന്നു അത് ചെയ്യുന്നു ചെയ്തിട്ട് ബാത്തിലാകുന്നില്ല എന്ന് പറയുന്നു പലരും നമ്മോട് പറയുന്ന സ്ഥലം അത് എനിക്ക് പോകാന സ്ഥലമില്ലാന്ന് അവര് കേരളത്തിന്റെ ഒരു തല മുതൽ അങ്ങേയറ്റം വരെ എല്ലാ ആളുകളുടെ അടുക്കലും പോയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് പോയിട്ട് അവര് അതെല്ലാം കൃത്യമായി അതിനുള്ള ക്യാഷ് എത്രയോ ചെലവഴിച്ച് ലക്ഷങ്ങൾ ചെലവഴിച്ചവര് വരെ നമ്മുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ അമല് ചെയ്തിട്ട് ശരിയാകുന്നില്ല ഇത് ചെലവാക്കുന്നതിനൊരു ലിമിറ്റില്ലേ ഇപ്പൊ ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടാകും അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് നിങ്ങൾ ഈ ശേഷം പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാതെ നിങ്ങൾ ഇത് കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താതെ നിങ്ങൾ എന്തു അമല് ചെയ്തിട്ടും കാര്യമില്ല കാരണം റബ്ബ് ുഭവത്തിനാലെയാണ് അതിനെ ബാത്തുലേക്കുന്നത് റബ്ബ് സുബഹാനുഭവത്തിനാലെയാണ് അതിന് ഷിഫിന്റെ പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നത് അപ്പൊ അള്ളാഹുവിന്റെ പരിഗണന ലഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടാവൂല പല പ്രവാസികളും എന്നോട് വളരെ പ്രയാസത്തോടു കൂടെ എന്റെ ഈ വാട്സപ്പിൽ ഞാൻ പറഞ്ഞല്ലോ ആറായിരത്തിലധികം മെസ്സേജുകൾ വന്ന് കിടക്ക അതിൽ ഞാൻ പ്രവാസികളുടെ മെസ്സേജ് വരുമ്പോൾ ഒന്ന് ും കാരണം അവര് പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് ജീവിതം പോറ്റാൻ വേണ്ടി പുറപ്പെട്ടവരാണ് അവര് പ്രവാസ ലോകത്താണുള്ളത് അവർക്ക് എന്തെങ്കിലും നമ്മൾ കാരണമായിട്ട് എന്തെങ്കിലും ഒരു സന്തോഷം ലഭിക്കുകയാണെങ്കിൽ അത് ലഭിച്ചോട്ടെ അവരുടെ ഡ്യൂട്ടികൾക്കിടയിൽ ക്ഷീണത്തിനിടയിൽ അയക്കുന്ന മെസ്സേജ് ആണെന്ന് മനസ്സിലാക്കി ഞാൻ അത്തരം ഗൾഫ് കൺട്രീസിലെ കോഡുകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് മെസ്സേജിനെ റീപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് അപ്പൊ പ്രവാസികളോടൊക്കെ ഓർമ്മപ്പെടുത്താറുള്ളത് പല പ്രവാസികളും അവരുടെ ജോബ് ഇന്റർവ്യൂ ായി ബന്ധപ്പെട്ടൊക്കെ അവരെ സി വി കൊടുത്ത് അത്തരം വിഷയങ്ങളൊക്കെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ അവരോട് പറയാറുള്ളത് നിങ്ങൾക്ക് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ നന്നായി ലഭിക്കുന്ന സാഹചര്യങ്ങൾ അവസരങ്ങളൊക്കെ ഉണ്ടാകും നിങ്ങൾ ഒരു നിലക്കും ഹറോമ് നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കാണരുത് അശ്ലീലത നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കും പക്ഷെ പടച്ചറപ്പിനെ പേടിച്ച് ജീവിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല സമയം ധാരാളമായി ലഭിക്കുമ്പോൾ അതിനുള്ള അവസരങ്ങൾ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുമ്പോൾ അത്തരം തെറ്റുകളിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടി ഉപദേശങ്ങൾ കൊടുക്കുന്നതാണ് അതുപോലെ തന്നെ ക്ഷീണങ്ങൾക്കിടയിലാണെങ്കിലും അഞ്ചു നമസ്കാരം സുഭയുൾപ്പെടെ ഒന്നും കള ആക്കരുത് എന്ന് ഞാൻ എന്നോട് കോണ്ടാക്ട് ചെയ്യുന്ന പ്രവാസികളോടൊക്കെ പറയാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന അമലുകളൊന്നും ഫലിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ് ഏത് അമലാണെങ്കിലും ആ അമല് ഫലിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ നാം അതിന് കൃത്യമായി ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലാതെ ഫലിക്കുകയില്ല ഒരാള് ഒരു സയ്യിദ് ഒരു തങ്ങള് അല്ലെങ്കിൽ ഒരു ആലിമേ ആ ആലിമും സയ്യിദും ആ തങ്ങളൊക്കെ ആയിട്ടുള്ള ആള് ഒരു ഒരു ഇഷ്ഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ മന്ത്രം മാത്രം മതി ഏത് കൊടിയ സിഹറും ിന്റെ പ്രശ്നങ്ങളും അതോടുകൂടെ ബാത്തിലാകും അത് ഏത് രൂപത്തിലുള്ളതായിരിക്കണം അത് ആ രൂപത്തിൽ ജീവിതം ക്രമീകരിച്ച ആളായിരിക്കണം അങ്ങനെയാണ് അപ്പൊ നമ്മൾ ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ ഇതിൻ്റെ ഇടയിൽ കാട്ടിക്കൂട്ടും അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കുറേ അമലുകളും കുറേ സംഭവങ്ങളും കുറെ സംഗതികളൊക്കെ വെച്ച് അങ്ങോട്ട് അടിക്കലോ ഇങ്ങോട്ട് അടിക്കലോ അങ്ങനെ അത് കീറലും അത് മടക്കലും ചുരുട്ടലും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഭവങ്ങളുണ്ടാകും എന്നാൽ അതിന് നല്ല എക്സ്പെൻസും ചിലവാക്കിയിട്ടുണ്ടാകും പക്ഷേ അതുകൊണ്ടൊന്നൊരു ഒരു ഫലവും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല എന്നാൽ ഏതെങ്കിലും ഒരു സയ്യിദിന്റെ അടുക്കലൊന്ന് പോയി നിങ്ങളൊന്ന് വിഷയങ്ങൾ പറഞ്ഞ് അവര് പറയണത് ഷിഫായി കോൾ എന്ന് പറയാണ് ആ ഒരു നാക്ക് അത് പൊന്നാകുന്നത് ആ നാക്ക് അത് ഫലിക്കുന്നത് അതാ ചില ചില ആലിമീങ്ങളുടെയും ചില സയ്യിദന്മാരുടെയും അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ചില സൗഭാഗ്യങ്ങളുടെ ഭാഗത്തിൽ പെട്ടതാണ് അപ്പോ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അത് കൃത്യമായി ഫോളോ ചെയ്യണം അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടത് മഹാന്മാർ കിതാബിൽ പറഞ്ഞ ആ ഇബാറത്ത് അതേപോലെ ഞാൻ വായിച്ചു തരാം അതിൽ ഒന്നാമത്തത് അൽ വൽ വാജിബാത്ത് ഇത് ചെയ്യുന്ന ആളുകള് ഇത് പ്രവർത്തിക്കുന്ന ആളുകള് സകല ഫർളുകളും വാജിബുകളും പൂർണ്ണമായും അവർ മുഹാഫലത്ത് ചെയ്യുന്നവരായിരിക്കണം എല്ലാ വാജിബാത്തുകളും എടുക്കുന്നവരായിരിക്കണം ഇപ്പൊ ഞാൻ നാല്പത്തി ദിവസത്തെ ഒരു അമല് അത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂലോ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോ അപ്പൊ നാല്പത്തിയൊന്ന് ദിവസത്തെ ഒരു അമല് നിങ്ങൾക്ക് നൽകുമ്പോ നിങ്ങൾ ഈ അമല് ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് വല്ല ഫിലിമോ മറ്റോ കാണാൻ വേണ്ടി പോയി സിനിമക്ക് പോയി തിരിച്ചു വരുന്നവരാണ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം കൂടിയിട്ട് മദ്യപിച്ചിട്ടാണ് വരുന്നത് എന്നിട്ട് അതിന് ശേഷമാണ് നിങ്ങളിത് ഈ അമല് ചെയ്യുന്നത് അതേപോലെ തന്നെ നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താ ലോഹറോ ആശുറോ നിസ്കരിച്ചിട്ടുണ്ടാവില്ല ഞാൻ മഹരുബിന് ശേഷമാണ് നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് അപ്പൊ നിങ്ങൾ ലൊഹർ നിസ്കരിച്ചിട്ടില്ല ആശുഡ് നിസ്കരിച്ചിട്ടില്ല മഹരൂബ് നിസ്കരിച്ചിട്ടില്ല എന്നിട്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന അമല് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നു അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തി തന്നെ തെറ്റാണ് കാരണം നമ്മുടെ ഫിഖിന്റെ കർമ്മശാസ്ത്രപരമായിട്ട് നമ്മുടെ മദ്ഹബ് പ്രകാരം നമ്മുടെ നമ്മുടെ ദീന ദീനനുസരിച്ച് ജീവിക്കുമ്പോ ഒരാൾക്കൊരു ആയ നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ അവൻ അത്യാവശ്യം ജീവിതം നിലനിർത്താനുള്ള ജോലി അതേപോലെ തന്നെ അവൻ്റെ എന്താ ബാത്റൂം ആവശ്യങ്ങൾ ഇത്തരം ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ടുള്ള എല്ലാ സമയവും അവൻ ആ കല ആയ നിസ്കാരം അത് വീട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ മാറ്റി വെക്കേണ്ടത് ബാക്കിയുള്ള ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും ഹെറാമാണ് ഞാനൊരു ഉദാഹരണം പറയും എനിക്കിപ്പോൾ ലോഹറും മേസറും കല ഉണ്ടെന്ന് സങ്കല്പിക്കാം എന്നാൽ ഞാൻ ലോഹറും മേസറും കല ആക്കി അത് കല വീട്ടി നിസ്കരിക്കാതെ ഞാൻ <Gã aims> <tokoy knife> <tok <avez> <tokop laqasti> െ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കണം എന്നാ എഴുതല് എറാമാണ് ഞാന് വേറൊരു സ്ഥലത്തേക്ക് ഒരാവശ്യവും ഇല്ലാതെ എന്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോകണം അത് ആ പ്രവൃത്തി ഹറാമാണ് അതുകൊണ്ടാണ് പറയ പറയുന്നത് കേട്ടിട്ടില്ലേ ഫർദ്ദ നിസ്കാരം കല ഉള്ളവരെ സുന്നസ്കാരങ്ങളൊന്നും നിസ്കരിക്കരുത് അത് ഹെറാമാണെന്ന് പറയാറില്ലേ ആ സുന്നസ്കാരങ്ങള് മാത്രല്ല ഫർദ്ദ നിസ്കാരങ്ങള് കല ഉള്ള ആളുകള് സുന്നത്ത് നിസ്കാരം അവർക്ക് ഹെറാമായത് തന്നെ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഹറാമാണ് ആ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെ ചെയ്യുന്ന ആ സമയവും അവൻ ഏതിനാണ് മാറ്റിവെക്കേണ്ടത് ആ കല ആയ നിസ്കാരം അത് വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വയ്ക്കേണ്ടത് അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കുന്നത് ആ ഭർദ്ദനസ്കാരം കല ഉണ്ടെങ്കിൽ നിസ്കരിക്കൽ ഹറാമാണ് അപ്പൊ തറാവ് നിസ്കരിക്കേണ്ട അപ്പൊ തറാവിയസ്കരിക്കാതെ അവിടെ എവിടെയും പോയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുക അത് അതിനേക്കാളും വലിയ തെറ്റാണ് കാരണം ഈ സുന്നത്ത് സുന്നസ്കരിക്കേണ്ട എന്ന് പറയുന്നത് ഈ സുന്നത്ത് സുന്നസ്കരിക്കൽ ഹറാമാണെന്ന് പറയുന്നത് ഈ സുന്നത്ത് നിസ്കരിക്കുന്ന സമയം പോലും ഏതിനു വേണ്ടിയാണ് മാറ്റിവെക്കേണ്ടത് എന്നർത്ഥത്തിലാണ് ആ നിസ്കാരം കലാ വീട്ടാൻ വേണ്ടിയാണ് മാറ്റിവെക്കേണ്ടത് എന്ന അർത്ഥത്തിലാണ് അത് മനസ്സിലാക്കാതെ ചില ആളുകൾ പള്ളിയിലേക്ക് ഇങ് വരും എന്തിനാ അല്ലോ എനിക്ക് നിസ്കാരം കഥ ഉണ്ട് അതുകൊണ്ട് ഞാൻ തറാവി നമസ്കരിക്കുന്നില്ല അത് ഹറാമാണ് എന്ന് പറഞ്ഞ് പുറത്തു പോയിട്ട് കൂട്ടുകാരോടൊപ്പം വർത്തമാനം പറഞ്ഞിരിക്കുന്ന ശൈലി അത് അതിനേക്കാളും വലിയ തെറ്റാണ് അതേപോലെ ഈ അൽ വൽ വാജിബുകളും കൃത്യമായി അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നടക്കണം എന്നിട്ട് ഈ അമലുകൾ ചെയ്യണം എന്നാൽ മാത്രമേ ഫലിക്കൂ അല്ലാതെ അത് ഫലിക്കത്തില്ല ഒരു കാരണവശാലും ഫലിക്കൂല ഇനി നിങ്ങൾ പറയാൻ നിങ്ങളുടെ മനസ്സിന്റെ നെഞ്ചത്ത് കൈവെച്ച് പറയാം നിങ്ങൾ ഇത്രയും ആമലുകൾ ചെയ്തിട്ട് അതൊന്നും ഫലിക്കുന്നില്ലേ ഇല്ലെങ്കിൽ റബ്ബല്ലേ ഇത് പയിപ്പിക്കുന്നത് ആ റബ്ബ് പറഞ്ഞ കാര്യങ്ങള് നമ്മൾ അനുസരിക്കാതെ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാല് ആ റബ്ബതിൽ ഇടപെടുക അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ എത്ര അശ്ലീലതയുണ്ട് നമ്മുടെ ഹൃദയത്തിൽ എത്ര എന്താ മലീമസമാണ് അതിനനുസരിച്ചല്ലേ അള്ളാഹുവിന്റെ നോട്ടം ഉണ്ടാവുകയുള്ളു അപ്പൊ വാജിബായ കാര്യങ്ങള് ഫർവായ കാര്യങ്ങൾ കൃത്യമായി അത് നാം ഫോളോ ചെയ്തു കൊണ്ടുപോവുക ചില ആളുകള് വലിയ കട ഉണ്ടായിട്ട് നമ്മുടെ വിഷയങ്ങൾ പറയും അപ്പൊ നമ്മൾ അവരുടെ വിഷയങ്ങൾ നോക്കുമ്പോ നമുക്ക് ഇപ്പൊ പല വിഷയങ്ങളിൽ നമ്മൾ നോക്കിയപ്പോ ഒരു ഒറ്റ ഉദാഹരണം പറയാം അന്യരുടെ ഹട്ട് കയ്യിലുണ്ട് എന്ന് ഒരു ഒരാൾ എന്നോട് പറഞ്ഞപ്പോ ഞാൻ അവരുടെ വിഷയത്തിൽ ഇടപെട്ടപ്പോ എനിക്ക് അവരുടെ കയ്യിൽ അന്യരുടെ ഉണ്ട് എന്ന് മനസ്സിലായി അപ്പൊ ഞാൻ അവരോട് അതിനെ കുറിച്ച് ചോദിക്കണം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു അന്യരുടെ മുതല് നിങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ടോ അപ്പൊ അവര് സമ്മതിച്ചു അങ്ങനെ ആ രൂപങ്ങളൊന്നും കൂടുതലായിട്ടും വിശദീകരിക്കുന്നില്ല അപ്പോ അവര് അതെങ്ങനെങ്കിലും വീട്ടാൻ വേണ്ടി ശ്രമിക്കണം അത് വീട്ടാൻ വേണ്ടി ശ്രമിക്കാതെ ഇവരിവിടുന്ന് എത്ര കടങ്ങൾ വീടാനുള്ള അമല് ചെയ്തിട്ടും അത് വീട്ടാനുള്ള ഒരു വഴി റബ്ബ് തുറന്നു കൊടുക്കണം എന്നുണ്ടെങ്കില് അവനാ സങ്കടപ്പെടുത്തിയാളവനെ എന്താ അവനെ സമാധാനിപ്പിക്കണ്ടേ അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം അപ്പൊ ഫർലായ കാര്യങ്ങൾ പൂർണമായും അപ്പോ നാം ചെയ്യുന്ന അമലുകൾ അത് ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ടു കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം വളരെ ഗൗരവമുള്ള രണ്ടു കാര്യങ്ങളിൽ ഒന്നാമത്തത് അൽ വൽ മുഹാഫിൽ വാജിബുകള് പറുകള് ഇവ പൂർണ്ണമായും അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം അല്ലാതെ അവൻ ഒരു അമലും ചെയ്തിട്ട് കാര്യമില്ല അത് എത്ര ഫലമുള്ള അമലാണെന്ന് പറഞ്ഞ് ഏതാള് പറഞ്ഞ് ചെയ്താലും അതുകൊണ്ട് കാര്യമില്ല അത് കൃത്യമായി അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ആളുകളുടെ അടുക്കൽ പോയിട്ട് നിങ്ങൾ നല്ല നീയത്തിലിരിക്കണം ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റ നമസ്കാരം ഞാൻ വാജിബാത്തുകൾ മുഴുവനും ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് നിർവഹിക്കും ഞാൻ ഒറ്റ ഫറലും എന്റെ ജീവിതത്തിൽ ഒഴിവാക്കിയില്ല ശേഷം പറയാൻ പോകുന്ന രണ്ടാമത്തെ കാരണം അപ്പൊ ഞാൻ പറയാം ഞാൻ പറഞ്ഞത് ഒരു നല്ലൊരു ആലിമിന്റെ അടുക്കലോ ഒരു സയ്യിദിന്റെ അടുക്കലോ പോയിട്ട് ഇത്തരം വിഷയങ്ങൾ ബാത്തിലാക്കാൻ വേണ്ടി അത് ബാത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിച്ച് നമ്മളടുത്തൊക്കെ വരുന്ന ആളുകളോട് നമ്മൾ കൃത്യമായി പറഞ്ഞു പറഞ്ഞുകൊടുക്കും ഇതോടുകൂടെ നിങ്ങളെ ഈ സിഹർ ഇവിടെ നിന്ന് ബാത്തിലാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി മുതൽ അഞ്ചു വക്തസ്കാരം കള ആക്കില്ല എന്ന് എന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ നെയ്യത് ചെയ്യണം നമ്മളത് പറയും അത് പറയുന്ന എന്തിനാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്ന ആമല് ഫലിക്കണ്ടേ അത് തിരിച്ചു വീണ്ടും വരരുതല്ലോ അപ്പൊ നിങ്ങൾ ശക്തമായൊരു കാവലിന്റെ ആളായി മാറണമെന്നുണ്ടെങ്കിൽ ഇത്തരം മൊഹാഫലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വേണം രണ്ടാമത്തത് വലിപ്പിത്തിൽ മുഴുവൻ കാര്യങ്ങളെ തൊട്ടും അകന്ന് നിൽക്കാൻ സാധിക്കണം രണ്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഒന്ന് എന്താ വാജിബാത്തുകളും ഫറലുകളും ജീവിതത്തിൽ നന്നായി അത് മൊഹാഫത ചെയ്യണം അത് പകർത്തണം ഒരൊറ്റ നിസ്കാരവും കഥ ഉണ്ടാകരുത് എനിക്ക് പറയാൻ സാധിക്കും ഞാൻ അങ്ങനെ അഹങ്കാരം പറയുന്നല്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ നിസ്കാരം ഓർമ്മ വെച്ച നാൾ മുതൽ എന്റെ നിസ്കാരം ഒഴിവായിപ്പോയത് എനിക്ക് ഓർമ്മയില്ല എനിക്ക് അങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എനിക്ക് ഓർമ്മയില്ല എന്ന് എനിക്ക് പറയാൻ പറ്റും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം എന്റെ ജീവിതത്തിൽ നമുക്ക് ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ എടുത്തു നോക്കും ഓരോരുത്തരും അവന്റെ അവനവന്റെ നെഞ്ചത്ത് കൈവെച്ച് ആലോചിച്ചു നോക്കും നമ്മുടെ നിസ്കാരം ഇന്ന് എത്ര നിസ്കാരം ആയി എത്ര നിസ്കാരം സമയത്തിന് നിസ്കരിച്ചു എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ സത്യം പറയുന്ന സഹോദരിമാരാണെങ്കിൽ ഈ നിമിഷം തന്നെ അവർ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അത് മാറ്റാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് കമന്റിൽ എഴുതി അറിയിക്കെ നിങ്ങൾ ലോഹർ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ആ ലോഹർ നിസ്കാരം അസറുവാങ് കൊടുക്കുന്നതിനോട് തൊട്ട് മുമ്പായിട്ട് നിസ്കരിച്ച് ആ ഒരു നിസ്കാരകുപ്പായത്തിലും ആ പായയിലും ഇരുന്ന് അസറും ലോഹറും കൂടെ ഒരുമിച്ച് നിസ്കരിക്കുന്ന ഒരു ശൈലിയുള്ളവരാണോ നിങ്ങൾ അതായത് ലോഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആ സമയത്തേക്കാണ് നിങ്ങൾ നിസ്കരിക്കാൻ ഇരിക്കുക ലോഹർ നിസ്കാരം കഴിഞ്ഞ ആ സമയത്ത് തന്നെ അശ്വറവാങ് കൊടുക്കും അപ്പൊ അവിടെ തന്നെ ഇരുന്ന് വേഗം അശ്വറം നിസ്കരിച്ച് അങ്ങനെ ആ മുസല്ലയും നിസ്കാരപ്പായും അടക്കി വെക്കുന്ന ഒരു ശീലമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ സഹോദരിമാരെ അത് ജീവിതത്തിൽ പകർത്തുന്നവരാണെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതശൈലി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏതു തിരക്കുണ്ടെങ്കിലും എത്ര മക്കളെ നോക്കാനുണ്ടെങ്കിലും അങ്ങനെയാണോ നിങ്ങളുടെ ശൈലിയെങ്കിൽ എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന ഉമ്മമാരെ മാറ്റിവെക്കാൻ തയ്യാറായവർ ഇവിടെ എഴുതി അറിയിക്ക ഏത് തിരക്കിനിടയിലും ഔവലുവക്കത് നിസ്കരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് എഴുതി അറിയിക്കാം ഒരു അഭിമാനവും നഷ്ടപ്പെടാനില്ല അള്ളാഹുവിനോട് അവനോടുള്ള സ്നേഹത്തിന്റെ ഒരു പുതുക്കലാണത് ആ സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ കാരണമാകും ആ നെയ്യത്തെ നിങ്ങൾ എടുക്കുക രണ്ടാമത്തേത് ഈ അമലുകൾ ചെയ്യുന്ന അമലുകളൊക്കെ ഫലിക്കണമെങ്കിൽ നല്ല നല്ല ഹെറോമിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി നിൽക്കാൻ തയ്യാറാകണം എന്നിട്ട് അമല് ചെയ്യണം ഇവന് നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തിന് അമല് കൊടുത്തു ഏഴ് ദിവസത്തിനൊരു അമല് ചെയ്യാൻ വേണ്ടി കൊടുത്തു ഒരുപാട് മഹാന്മാർക്ക് ചെയ്തിട്ട് അതിന് ഫലമുണ്ടായി എന്നാൽ നിങ്ങൾ ചെയ്തിട്ട് ഫലമുണ്ടാകുന്നില്ലേ നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട് ഹെറാമില്ലെന്ന് മാറി നിൽക്കുന്നില്ല ഈ അമല് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സിനിമയ്ക്ക് പോകുന്നത് ഈ അമല് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾ അശ്ലീലതകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വേണ്ടാത്തത് കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ ആ അമല് കൊണ്ടൊരു ഫലവും ഉണ്ടാവുകയില്ല അതുകൊണ്ട് തന്നെ ഹറാമിൽ നിന്ന് അകന്നു നിൽക്കാം സകല ദോഷങ്ങളെ തൊട്ടും അതിന് കൂടുതല് ആവശ്യങ്ങളൊന്നുമില്ല സകല ദോഷങ്ങളെ തൗബ ചെയ്യാം അതേപോലെ തന്നെ സാധാരണ ചൊല്ലി വരാറുള്ള അറുകള് ദ്വാരകള് കാവലുകള് ഇതൊക്കെ എപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കാം നല്ല കാവല് ചോദിക്കണം മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ എപ്പോഴും കാവല് ചോദിക്കാറുണ്ടായിരുന്നു ആരാണ് ഈ മുത്തിന് ഞാന് ബന്ധപ്പെട്ട ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോയിൽ എല്ലാ മനുഷ്യർക്കും രണ്ട് ആളുകൾ ഉണ്ടാകും ഒന്ന് ദുർബോധനം ചെയ്യാനുള്ള ആളുകൾ ഒന്ന് നല്ലത് പറയാനുള്ള ആളുകൾ മുത്ത ഹബീബ്ലൈഹി മാതങ്ങൾക്ക് ആ ദുർബോധനം ചെയ്യാനുള്ള ആ ആളെ കൊണ്ട് അള്ളാഹു സഹായം നൽകി ആ ആളെ മുസ്ലിമാക്കി അതുകൊണ്ട് ദുർബോധനം ചെയ്യാൻ ഒരാളില്ല അങ്ങനത്തെ നബിഅഅലാതങ്ങൾ വരെ കാവല് ചോദിക്കാറുണ്ടായിരുന്നു ഷെയത്വാന്റെ ഷെറുകളെ തൊട്ട് അപ്പൊ നമ്മൾ എത്രത്തോളം ചോദിക്കണം എന്നല്ല അവിടുത്തെ പരാവാരം പോലെ പരന്നു കിടക്കുന്ന സൊഹാബികളോട് മുത്ത ഹബീബ് സല്ല അലൈഹി മാതങ്ങള് പറയുകയാണ് ഇങ്ങനെ എല്ലാ പ്രയാസങ്ങൾ തൊട്ടും നിങ്ങൾ ഡെയിലി അള്ളാഹുവിനോട് കാവല് ചോദിക്കണമെന്ന് ഹബിബായ സലൈമാ അവിടുത്തെ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കാരണം അലൈഹി അള്ളാഹുപിക്കലൈസ് പതിവായ ദ്വാനകളിൽ പെട്ടതാണ് കാവൽ തേടിയിട്ടുള്ള ദ്വാണകൾ എന്ന ഹരീസുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താതെ നമ്മുടെ ജീവിതത്തിൽ നാലു കാര്യങ്ങൾ പകർത്താതെ നിങ്ങൾ ചെയ്യുന്ന അമലുകളൊന്നും ഫലിക്കുകയില്ല അതെവിടെ പോയാലും ഫലിക്കാനും പോകുന്നില്ല അതങ്ങനെയാണ് ആ നാലു കാര്യങ്ങൾ ഈ പറഞ്ഞ നാലു കാര്യങ്ങളാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളും എന്നാൽ നാലു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള നാല് കാര്യങ്ങൾ അൽ മുഹാഫലത്ത് പൂർണ്ണമായി അത് ജീവിതത്തിൽ അത് സൂക്ഷിച്ചു കൊണ്ട് അടക്കുക അതൊരു നിലക്കും എന്തെങ്കിലും ഫറൽ സംസ്കരിക്കുക ഇടക്ക് സംസ്കരിക്കുന്ന പോയി ഒഴിവാക്കുക എന്ന് പറഞ്ഞാല് ഡെയിലി കൃത്യമായി ഒരു ദിവസവും ഒഴിവാക്കാതെ കൊണ്ടുവരുന്നതിനാണ് മുഹാഫലത്ത് എന്ന് പറയുന്നത് അപ്പൊ ഏതെങ്കിലും ഒരു ദിവസം അവനിപ്പോ ഇങ്ങനെ ഒരു ഒരു രണ്ടു മൂന്ന് ആഴ്ച ഒക്കെ ഇങ്ങനെ ചെയ്യും പിന്നെ അത് കഴിഞ്ഞ് ലീവിന് വീട്ടിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോ ഇങ്ങനൊക്കെ ഇത് ഒരു ഒരു അലംഭാവം കാണിക്കുന്നുണ്ട് എന്നാ മൊഹാഫത്തെ ചെയ്യുന്ന ആളെന്ന് പറയൂല അപ്പൊ അതേപോലെ തന്നെ തൊട്ട് പൂർണ്ണമായും പിന്മാറുക അങ്ങനെ നിങ്ങൾ അമല് ചെയ്യേ ഇനി ഞാൻ ഞാനെന്താ ചെയ്യാന്ന് പ്രയാസപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല ഇനി ചെയ്യാൻ എന്താ ഇനി നല്ല നീയത്തെടുക്കുക റബിനത് വലിയ ഇഷ്ടമാണ് നിങ്ങൾ നല്ല നീയത്തെടുക്കുമ്പോ ഇത്രയും നാളതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇനി ഞാനത് ശ്രദ്ധിക്കാം എന്ന് കരുതിയിട്ട് നിങ്ങൾ നല്ല നീയത്തെടുക്കാൻ തയ്യാറാണോ എന്നാൽ റബ്ബിനത് ഇഷ്ടമാണ് ആ പരമാവധി ഫസ്റ്റ് ഒക്കെ ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട് അങ്ങനെ ട്രാക്ക് തെറ്റാതെ പരമാവധി നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ ഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് വലിയ വറക്കത്ത് നൽകട്ടെ സന്തോഷം നൽകട്ടെ